ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ബിഗ് ബോസിൽ കോമൺ ആയിട്ട് ഒരു മെയിൽ കണ്ടസ്റ്റൻസ് വന്നാൽ എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റിയാണ്. അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. വേറൊന്നുമല്ല, കുറേ നാളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരിക്കുകയായിരുന്നു. ഒന്നും വിചാരിക്കരുത്, കുറച്ച് തിരക്കുമൊക്കെ. പിന്നെ നമുക്ക് ബിഗ് ബോസ് സംബന്ധമായ കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ലല്ലോ, ബിഗ് ബോസ് ഇപ്പം ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വേറുള്ള മറ്റുള്ളവരുടെ ഇതെല്ലാം കണ്ടന്റൊക്കെ വെറുതെ എടുത്ത് ഇടണ്ടല്ലോ എന്ന് കണ്ടാണ് ഞാൻ കണ്ടന്റ് ഒന്നും ഇടാതിരുന്നത്. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് ബിഗ് ബോസ് സംബന്ധമായ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇപ്പോൾ ബിഗ് ബോസ് ഓഗസ്റ്റിൽ തുടങ്ങുമെന്ന് കേട്ടു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ നല്ലപോലെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എവിടെയും പോയിട്ടില്ല. ഒരുപാട് പേരെന്നോട് ചോദിച്ചു, ചേട്ടൻ എവിടെ പോയി, ഒരു വിവരമില്ലോ എന്ന് ചോദിച്ചതിലെല്ലാം വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസ് സീസണിൽ കോമൺ ആയിട്ട് വന്ന കണ്ടസ്റ്റൻസ് എല്ലാം ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആണ്. അവർക്കെല്ലാം അവരുടേതായ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ. ഞാൻ പറയാവുന്നത് ഒന്നുമല്ല, ഫീമെയിൽ കണ്ടസ്റ്റൻസിന് പകരം ഒരു മെയിൽ കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ കോമൺ ആയിട്ട് വന്നാൽ അതൊരു പൊളിയല്ലേ? നിങ്ങൾ പറ, വേറെ ലെവലായിരിക്കും. അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരു മെയിൽ കണ്ടസ്റ്റൻസ് ആണെങ്കിൽ ആ മെയിൽ കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ അവിടെ ബിഗ് ബോസിൽ സ്കോർ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അറിഞ്ഞത് വെച്ച് ഒരു മെയിൽ കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ വരുന്നുണ്ട് എന്നതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള മത്സരാർത്ഥികളാണ് ബിഗ് ബോസിൽ കോമൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കോമൺ ആയിട്ട് ആൾക്കാരെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, നമ്മൾ നമ്മുടെ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ട് ഞാനും വെറുതെ ഒന്ന് അയച്ചു കൊടുത്ത് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ മത്സരിക്കണമെങ്കിൽ മത്സരിക്കുകയൊക്കെ ചെയ്യാം. ബിഗ് ബോസിൽ ഇവർക്ക് ഒരു ഇതുണ്ട്, ആ വീഡിയോ അയച്ചു കൊടുക്കുക, ഒരു മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ അയച്ചു കൊടുത്താൽ അത് നമുക്ക് മത്സരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന ഒരു കോമൺ ആയിട്ട് ഒരു മെയിൽ കണ്ടസ്റ്റൻസ് വരുവാണെങ്കിൽ ആ മെയിൽ കണ്ടസ്റ്റൻസ് നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്നതാണെങ്കിൽ ബിഗ് ബോസിൽ നല്ല രീതിയിൽ പൊളി പൊളിക്കും, അതിലൊരു സംശയവുമില്ല. ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ വഴിമാറും. നിങ്ങൾക്ക് തന്നെ അറിയാലോ, പല ബിഗ് ബോസ് ഇതിലും നമ്മൾ കണ്ടത് ഫീമെയിൽ ആയിട്ടുള്ള കോമൺ മത്സരാർത്ഥികളെയാണ്. പക്ഷെ അതിനുപരി ഒരു മെയിൽ കണ്ടസ്റ്റൻസ് ഇതുവരെ വന്നിട്ടില്ല മലയാളം ബിഗ് ബോസിൽ. അപ്പോൾ ഒരു പകരം ഒരു മെയിൽ കണ്ടസ്റ്റൻസ് മലയാളം ബിഗ് ബോസിൽ വന്നാൽ എന്തായിരിക്കും? ഈ പ്രാവശ്യം ഒരു മെയിൽ കണ്ടസ്റ്റൻസ് അങ്ങനെ ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് പറയുക. ഈ മെയിൽ കണ്ടസ്റ്റൻസ് വന്നാൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ എന്തായിരിക്കും അല്ലേ ബിഗ് ബോസ്?
നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാം. ഒരു മെയിൽ കണ്ടസ്റ്റൻസ് ആണോ വരേണ്ട ബിഗ് ബോസ് കോമൺ ആയിട്ട്, അതോ ഒരു ഫീമെയിൽ ആയിട്ടാണ് ആണോ വരേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ ഒരു മെയിൽ കണ്ടസ്റ്റൻസ് ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻസ് വരണം എന്നാണ്. ഇപ്പം മെയിലായിട്ട് വരുന്ന കണ്ടസ്റ്റൻസ് എങ്ങനെയാണ് ബിഗ് ബോസിൽ ഗെയിം കളിക്കുന്നതെന്നൊക്കെ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നുമല്ല, വീഡിയോ ഇടാതിരുന്ന കുറച്ച് തിരക്കായിപ്പോയി. എല്ലാവരോടും വീണ്ടും ക്ഷമ ചോദിക്കുകയാണ്. ഇനി നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കാം. പിന്നെ കണ്ടന്റ് ഒന്നും നമുക്ക് കിട്ടുന്നില്ല, ബിഗ് ബോസ് സംബന്ധമായ കണ്ടന്റ് ഒന്നും ഇപ്പോൾ ബിഗ് ബോസ് ഇല്ലാത്തതുകൊണ്ടാണ് കൂടുതലും വീഡിയോ ഇടാതിരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലൂടെ ഒരു ദിവസം തന്നെ ഒരു നാലഞ്ചോളം വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.